താന്ന്യം ഗ്രാമപഞ്ചായത്തും ഐസിഡിഎസും സംയുക്തമായി നടത്തിയ ഭിന്നശേഷി കലോത്സവവും ഓണാഘോഷവും ശാന്തി പാലസിൽ നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ജനകീയാസൂത്രണം തുടങ്ങിയ കാലഘട്ടം തൊട്ട് തന്നെ നമുക്കറിയാം, അധികാര വികേന്ദ്രീകരണത്തിൽ പറഞ്ഞ രീതിയിൽ നിശ്ചിത ശതമാനം ഫണ്ട് നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിന് വേണ്ടി നീക്കിവെക്കുമ്പോൾ അതിനനുസൃതമായ പദ്ധതികൾക്ക് നമ്മൾ രൂപം കൊടുക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി ഓരോ വർഷം ചെല്ലുന്തോറും അത് വൈവിധ്യപൂർണമായ പരിപാടികളുമായി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഏറെ ഈ വിഭാഗത്തിന് വേണ്ടി ചെയ്യാനുണ്ട്. നമുക്കറിയാം, പ്രൊജക്റ്റുകളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അവർക്ക് നേരിട്ട് ഗുണം ലഭിക്കുന്ന രീതിയിലുള്ള പദ്ധതികളിലേക്ക്, എന്താ പറയുക, നൂതന പ്രൊജക്റ്റുകളൊക്കെ ആയി രൂപം കൊടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇപ്പോൾ ഭരണസമിതിയുടെ അവസാനത്തെ കാലഘട്ടം കൂടിയാണ്. ഭിന്നശേഷി സ്കോളർഷിപ്പിൻ്റെ കാര്യമാണ് നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചത്. പദ്ധതി വിഹിതം ലഭിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഒക്കെ വിഹിതം അതിനുവേണ്ടി നീക്കിവെക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ബി. ശശിധരൻ സമ്മാനദാനം നടത്തി. ജനപ്രതിനിധികളായ സീനത്ത് മുഹമ്മദ് അലി, ടി.ബി. മായ, സിജോ പുലിക്കോട്ടിൽ, ഷീജ സദാനന്ദൻ, ആന്റോ തൊറയൻ, രഹന പ്രജു, മീന സുനിൽ, പ്രജീഷ, ശ്രീകല സന്തോഷ്, സദാനന്ദൻ, ഐസിഡിഎസ് ഓഫീസർ ഫാത്തിമ എന്നിവർ സംസാരിച്ചു. മാവേലിയും പുലിക്കളിയും മറ്റു കലാപരിപാടികളുമായി ഏറെ ശ്രദ്ധയാകർഷിച്ച പരിപാടിയിൽ ഓണസദ്യയും ഉണ്ടായിരുന്നു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും നൽകി.
പാർവതീലോലൻ കരുണയാലേ സഫലമീ ജീവിതം പ്രേമപൂർണം പാർവതീലോലൻ കരുണയാലേ.
ആകാശഗോപുരം പൂവണിയേറയായി അഭിലാഷഗീതകം സാഗരമാ ഉദയരത്നങ്ങൾ തേടി നിൽക്കും മരതകരാഗ.